ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. കൂടെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇത് കുറേ ദിവസത്തിന് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഇന്നാണൊന്ന് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രാവിലെ മോനെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ ചായ ഉണ്ടാക്കണം കേട്ടോ. എനിക്കും കാക്കുനുള്ള ചായ ഉണ്ടാക്കണം. അപ്പോൾ മോന് രാവിലെ ചായ കൊടുത്തിട്ടാണ് കേട്ടോ പറഞ്ഞേക്ക്. കാലിച്ചായ, ചിലപ്പോൾ ബിസ്ക്കറ്റോ റസ്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് അവരങ്ങനെ പോവും. പിന്നെ മദർസ് വിട്ട് വന്നിട്ട് സ്കൂളിലേക്ക് പോകേണ്ട സമയത്താണ് പിന്നെ ഫുഡ് കഴിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് സ്കൂൾ ഇല്ലാത്തൊരു സമയമാണ് കേട്ടോ. അവിടെ ജില്ലാ കലോത്സവമൊക്കെ ആയിട്ടുള്ളൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ അങ്ങനെ ഇതാ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ ഒരു ചായ ഉണ്ടാക്കുന്ന പാത്രം പുതിയതാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി വാങ്ങണം എന്ന് വെച്ചിരിക്കണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പുറത്ത് പോയപ്പോൾ കാക്കും ഞാനും പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായ റെഡി ആയിട്ടുണ്ട്. എനിക്കും കാക്കുനുള്ള ചായ ഇതാ കേട്ടോ റെഡി. പിന്നെ ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള ഫുഡും കാര്യങ്ങളും രാവിലേക്ക് കടിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും കുറച്ച് ഭൂരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് വരാം, ഒന്ന് ഉഷാറാവണ്ടേ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇതാ തലേ ദിവസം ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ കുറച്ച് ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ കറിയും തേങ്ങാച്ചോറും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ചായക്ക് കടി ഭൂരിയാണ്. ഭൂരി കിഴങ്ങിൻ്റെ ഇഷ്ടമുണ്ടല്ലോ, ഭൂരി ഇഷ്ടമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഇഷ്ടൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി കുക്കറിലവിടെ വേഗം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. അങ്ങനെ ഇതാ നമ്മുടെ മാവൊക്കെ കുഴച്ച് ബോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കാക്കും രാവിലെ പണി കഴിഞ്ഞ് വന്നപ്പോൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവർ അങ്ങനെ ചായ കൂടി രാവിലത്തെ കാലിച്ചായ കുടിച്ച് അങ്ങനെ ഉറങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ വലിയ മക്കൾ പറഞ്ഞാൽ രാവിലെ ഒന്നും പോകുമ്പോൾ ഒന്നും കഴിക്കില്ല കേട്ടോ. അവരൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പുറത്തുനിന്ന് അങ്ങനെ കഴിക്കുക ചെയ്യുക. അപ്പോൾ നമ്മുടെ കുക്കറിൽ കണ്ടതാണ് ഇഷ്ടമുൻ്റെ കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേകാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് ഉടഞ്ഞ് വരുമ്പോഴത്തേനും നമുക്കിത് ഭൂരി ഉണ്ടാക്കാം. അപ്പോൾ മോനാണ് കേട്ടോ അമർത്തി തരുന്നത് പ്രസ്സിൽ. അപ്പോൾ അതിൽ ചെയ്യുമ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നെ സഹായിക്കാനെത്തും ആൾ. പിന്നെ ഞാൻ ഭൂരിയിലേക്ക് ചേർത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയും കുറച്ച് റവയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭൂരി ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവും, പക്ഷേ എണ്ണൻ്റെ ഒരു ആ ഇത് ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് എണ്ണയിലിങ്ങനെ വരില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഭൂരി ഉണ്ടാക്കുമ്പോൾ റവ ഇട്ട് കൊടുക്കാത്തവരാണെങ്കിൽ ഒന്ന് അങ്ങനെ ഇട്ട് കൊടുത്ത് ചെയ്ത് നോക്കാം കേട്ടോ. നല്ലതുപോലെ പൊന്തി വരികയും ചെയ്യും കേട്ടോ. നല്ല ക്രിസ്പി ആവും, നല്ല അടിപൊളി ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഭൂരി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാട്ടോ നമ്മുടെ കിഴങ്ങ് ഇഷ്ടമുണ്ടല്ലോ, അതൊന്ന് കടുവറുത്തെടുക്കണം. കടുകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് കടുവറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. പിന്നെ ഞാനും എനിക്ക് മോനും ഉള്ളത് മാത്രമാണ് കേട്ടോ. ഒരുപാട് വെച്ചിട്ട് പിന്നെ അത് ബാലൻസ് ആവും. പിന്നെ അത് വൈകിട്ട് ഞാനും ഞാൻ തന്നെ ചിലപ്പോൾ കഴിച്ച് തീർക്കേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ രാവിലത്തെ ബാക്കി കടിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് തന്നെ കേട്ടോ കഴിക്കുക. ചോറൊക്കെ ഉണ്ടെങ്കിൽ കുറേ ടൈം ആകും. രാത്രിയും തന്നെ ഞങ്ങൾ നല്ല വൈകിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുക. ഇവിടെ ഒക്കെ തല തിരിഞ്ഞു കൊണ്ടാണ് കേട്ടോ ഫുഡ് കഴിക്കലും എല്ലാം ഓരോ ടൈമിൽ ഓരോരോ ഇതല്ലേ. അപ്പോൾ ഇവിടെ അങ്ങനെ ടൈമിംഗ് ഒന്നുമില്ല കേട്ടോ. എപ്പോഴാണ് ആർക്കാ വിശക്കണമെന്ന് വെച്ചാൽ അപ്പോൾ വന്ന് കഴിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഭൂരിയും ഇഷ്ടമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനും മോനും കൂടി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഭൂരിയൊക്കെ നല്ലതാ, എണ്ണ എണ്ണ കുടിക്കാതെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ റവ ചേർക്കണോണ്ടാണ് അത് എണ്ണ കുടിക്കാത്തത് കേട്ടോ. അങ്ങനെ ഇതാ മോനും ഞാനും കൂടി ഇരുന്ന് ഭൂരി കഴിക്കാം കേട്ടോ. അപ്പോൾ രാത്രി വെച്ച ചിക്കൻ കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഉമ്മാക്കിപ്പോൾ ഇതൊക്കെ ആരാ പഠിപ്പിച്ച് തന്നത് ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കാൻ ആരാ പഠിപ്പിച്ച് തരുന്നത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയാണ് എനിക്കിതൊക്കെ പഠിപ്പിച്ച് തന്നത്. അപ്പോൾ അപ്പോൾ ഉമ്മ എനിക്ക് പഠിപ്പിച്ച് തരണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണല്ലോ എന്നെ ഞാൻ അടുക്കളയ്ക്ക് ഇത് പ്രസ് ചെയ്യാൻ വിളിച്ചത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അവന് ഇനി ഞാൻ എന്നും ഡെയിലി ഉമ്മാനെ സഹായിക്കാമെന്ന് പറയും കേട്ടോ. ഈ ഈ പ്രായത്തിൽ എല്ലാവരും എല്ലാ മക്കളും സഹായിക്കാമെന്നൊക്കെ പറയും കേട്ടോ. കുറച്ച് വലുതായാലല്ലേ അറിയുള്ളൂ തനി സ്വഭാവം. അപ്പോൾ എന്തായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ തേങ്ങാച്ചോറ് വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ കുക്കറിലാണ് വെക്കണത്. കുക്കറിൽ നമുക്ക് തേങ്ങാച്ചോറ് വെക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല കറക്റ്റ് അളവിനുള്ള വെള്ളം ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ അരി കഴുകിയിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവയും ചെറിയ ഉള്ളി അരിഞ്ഞതും അതുപോലെ ഇതും തേങ്ങ കേട്ടോ. ചെറിയ ജീരകം ഞാൻ ഇടാറില്ല കേട്ടോ. ചില ഭാഗത്തൊക്കെ കാണാം മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകമോ വലിയ ജീരകമോ അങ്ങനെ എന്തോ രണ്ടും രണ്ടും വിധം ഇടുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അതങ്ങനെ ഇടാറില്ല. ഇവിടെ ആ ഒരു അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. നെയ്ച്ചോറിനൊക്കെ പിന്നെ നമ്മൾ വലിയ ജീരകം പൊട്ടിച്ച് നമ്മൾ ഉള്ളി ഇതൊക്കെ താളിക്കുമ്പോൾ അതൊരു രസമാണ്. പക്ഷെ തേങ്ങാച്ചോറിന് ജീരകം ചേർക്കുന്നൊരു രസം കിട്ടില്ല കേട്ടോ. ഇതുപോലെ തേങ്ങ ഇടണം. പിന്നെ തേങ്ങാപ്പാൽ കൊണ്ടും ചിലവർ വെക്കും. പക്ഷെ അതിലേറെ രസം ഇങ്ങനെ തേങ്ങ ചിരവിടുമ്പോഴാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും ഉപ്പും ഒക്കെ കറക്റ്റാണ് നോക്കിയിട്ട് പാകത്തിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കറിൽ വെച്ചാൽ വേവ് ഏറുമോ അതോ വെള്ളം ഏറുമോ അങ്ങനെയൊന്നും ഒരു പേടിയും പേടിക്കണ്ട. നമ്മളത് കറക്റ്റ് അളവിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു കുഴപ്പമില്ല, ഉഷാറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതാ തേങ്ങാച്ചോറ് ഞാൻ കുക്കറിൽ വെച്ച് ഗ്യാസുമ്മലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കണുണ്ട്. ചിക്കൻ കറി ഞാൻ ഇതിൽ കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ കറണ്ട് അടുപ്പിൽ കുക്കർ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചിക്കനിലേക്ക് ആവശ്യമായ എല്ലാതും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. കൂടെ തന്നെ ഞാൻ ഒരു ഉരുള കിഴങ്ങുണ്ടല്ലോ, കിഴങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയൊരു കിഴങ്ങായിരുന്നു, അതൊന്ന് കഴുകിയിട്ട് തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. തോല് കളയാതെയാണ് നാല് പീസാക്കി ഇട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനും ഇതാ കഴുകി റെഡിയാക്കി വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഒരു കുറച്ചൊരു കറിയോട് കൂടിയാണ് കേട്ടോ, വരട്ടിയ പോലെയല്ല, ഒരു നല്ലൊരു മുളക് കറീൻ്റെ ഒക്കെ ഒരു പോലെ ഉണ്ടല്ലോ. അപ്പോൾ തേങ്ങാച്ചോറിന് അധികം നമ്മളവിടെ ബീഫൊക്കെയാണ് കോമ്പിനേഷൻ ഉണ്ടാവും കേട്ടോ. പക്ഷേ എനിക്ക് തേങ്ങാച്ചോറിനൊപ്പം ഇതുപോലൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഇഷ്ടം. ബീഫ് കറി വലിയ ഇഷ്ടമല്ല. ബീഫ് കറി പറ്റില്ല കേട്ടോ, ഞാൻ വെള്ളമില്ലാതെ ഡ്രൈ ആക്കി എടുക്കൂല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ബീഫ് ഇഷ്ടം കേട്ടോ. ഉള്ളി തക്കാളി ഒന്നും ഇടാതെ ഉള്ളി മാത്രം വഴറ്റി കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല ഡ്രൈ ആക്കി വരട്ടിയെടുക്കില്ല, അങ്ങനെയാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ അതവിടെ വേവട്ടെ. നമ്മുടെ ചോറ് വിസിൽ വന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പപ്പടം കൂടി ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോർക്ക് മസ്റ്റാണ് കേട്ടോ പപ്പടം. പപ്പടം ഇല്ലെങ്കിൽ തേങ്ങാച്ചോറ് ഒരു ഇതുണ്ടാവില്ല കേട്ടോ. അപ്പോൾ പപ്പടം എന്തായാലും വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പപ്പടം തന്നെ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ കൊണ്ടുവരുന്ന പപ്പടം ഇങ്ങനെ പൊന്തി വരാറില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചോറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഏറിയിട്ടില്ല, അതുപോലെ വേവ് ഏറിയിട്ടില്ല, കറക്റ്റ് വെന്ത് ഒന്നും ഒന്നുമേ ഒട്ടാതെ കട്ട പിടിക്കാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പിലൊക്കെ വെക്കുന്ന സമയത്ത് തേങ്ങാച്ചോറ് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ കയ്യിലൊക്കെ ഒന്ന് കയ്യിലുകൊണ്ടൊക്കെ നിങ്ങൾ ഇളക്കുമ്പോൾ കട്ടയായിട്ട് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒരു ആ ഒരു രസം ഇല്ലാത്തൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മോന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാട്ടോ, അതാണ് ഞാൻ ആന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും തോന്നരുത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ അടിപൊളി നല്ല ചുമന്ന ചിക്കൻ കറി കേട്ടോ. ഇതുപോലത്തെ കറിയും തേങ്ങാച്ചോറും നല്ല അടിപൊളി പപ്പടവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡ് ഇതായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയൊക്കെ ഒരു തേങ്ങാ ചോറും കറിയും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറിയിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.